ആസിഫ് അലിയുടെ KGF cinema പോലെ കാണുന്ന ഒരു ചിത്രമാണ് ടിക്കി ടാക്ക എന്ന ചിത്രം. നിലവിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. നേരത്തെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്ന ഒരു ടൈമിൽ ആസിഫ് അലിക്ക് ഒരു ഇഞ്ചുറി ഒക്കെ ആയിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലോട്ട് നെസ്ലിൻ നാളെ തന്നെ ജോയിൻ ചെയ്യുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു ഹൈ ബഡ്ജറ്റ് ആക്ഷൻ എന്റർടൈനർ ചിത്രം തന്നെയാണ്. ആസിഫ് അലിയുടെ വരാനിരിക്കുന്ന സിനിമകളായാലും ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രമെന്ന് പറഞ്ഞാൽ അത് ടിക്കി ടാക്ക തന്നെയാണ്. ഇനി നമ്മുടെ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന ഒരു ഹൈ ബഡ്ജറ്റ് എല്ലാവരും തന്നെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം തന്നെയാണ് നെസ്ലിനും കല്യാണി പ്രിയദർശനൊക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ലോക എന്ന ചിത്രം. ചിത്രം വരുന്ന ഓണം സ്പെഷ്യലായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ വരുന്ന ഓഗസ്റ്റ് 28-നോ അല്ലെങ്കിൽ 29-നോ ഒക്കെ ആയിരിക്കും ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ ഇപ്പോൾ നിലവിൽ ചിത്രത്തിന്റെ ടീമായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫഹദ് നായകിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ അല്ലെങ്കിൽ അപ്കമിംഗ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആണ് കരാട്ടെ ചന്ദ്രൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വരുന്ന ഒക്ടോബർ മാസം മുതലായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡേയ്സ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ചാർട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു 60 ദിവസത്തോളമാണ്. ഈ ഒരു ചിത്രത്തിന്റെ മെയിൻ ലൊക്കേഷനായി വരുന്നത് കോട്ടയമാണ്. ഈ ഒരു ചിത്രവും ഫഹദിന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ അത്യാവശ്യം നല്ലൊരു പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ്. മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സമയമായിട്ടുള്ള ഡിജോ ജോസ് ആന്റണി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്നത് ടൊവിനോ തോമസിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് പള്ളിച്ചട്ടമ്പി എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഒക്കെ വന്നത്, പിന്നെ ഇപ്പോഴായിരുന്നു ഈ ഒരു ചിത്രം ഓൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ഹെവി റെയിൻ ഒക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഹെവി റെയിൻ ഒക്കെ മാറിക്കഴിയുമ്പോൾ വീണ്ടും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റീസ്റ്റാർട്ട് ചെയ്യുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസ് നായകിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു ഹൊറർ ചിത്രമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു ചിത്രമാണ് രാജ്യസഭ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങി. വിഷ്വലി നല്ല രീതിയിൽ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വിഷ്വലി നല്ല രീതിയിൽ വന്ന് നല്ല രീതിയിലുള്ള ഹൊറർ മൂമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ വിജയിക്കാൻ ചാൻസ് ഉള്ള ഒരു ചിത്രം തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ എങ്ങാനും പാളിപ്പോയാൽ പരാജയപ്പെടാനും ഹൈ ചാൻസ് ഉള്ള ഒരു ചിത്രമായിട്ട് തന്നെയാണ് ആ രാജ്യസഭ ചിത്രത്തിന്റെ ട്രെയിലർ ആയാലും കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഈ ഒരു ചിത്രമായാലും ഈ വരുന്ന ഡിസംബർ 5-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരുന്നു റോന്ത് എന്ന ചിത്രം. ദിലീഷ് പോത്തനും റോഷനും ഒക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലായിട്ടുള്ളത്. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം മുതൽ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ ജസ്റ്റ് 5 ദിവസം കൂടെ തന്നെ 5 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും മികച്ചൊരു സ്റ്റാർട്ട് തന്നെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം വലിയൊരു കാസ്റ്റോ അല്ലെങ്കിൽ വലിയൊരു ഹൈപ്പോ ഒന്നും കൂടാതെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രത്തിന് അത്യാവശ്യം ഒരു ഡീസന്റ് സ്റ്റാർട്ടൊക്കെ ആയിരുന്നു നല്ല രീതിയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വെട്രിമാരന്റെ സംവിധാനത്തിൽ STR നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നെൽസനും ഒരു പാർട്ടായിരിക്കുമെന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രം വടച്ചെന്നൈ യൂണിവേഴ്സിൽ വരുന്ന ഒരു ചിത്രമായിരിക്കുമെന്നും വടച്ചെന്നൈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് STRനെയും കൂടാതെ തന്നെ ധനുഷിനെയും ഒരു സിംഗിൾ ഫിലിമിൽ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ള റൂമർ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ മൾട്ടി സ്റ്റാർ ചിത്രമാണ് മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ലാലേട്ടനും മമ്മൂക്കയും ചാക്കോച്ചനും ഫഹദും എല്ലാം ഒരുമിച്ചെത്തുന്ന MMN എന്ന താൽക്കാലികമായി പേരിട്ടുള്ള ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂൾ ജോയിൻ ചെയ്തെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയ് സേതുപതിയും തൃഷയൊക്കെ പ്രധാന വേഷത്തിലെത്തി വലിയ രീതിയിലുള്ള വിജയമായി മാറിയിട്ടുള്ള ചിത്രമായിരുന്നു 96 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനം ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. 96 ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ 96 ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് പുള്ളി ആ ഒരു ചിത്രമല്ല ചെയ്യാൻ പോകുന്നത്, വേറൊരു ആക്ടറിനെ വെച്ചാണ് മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത്. അതൊരു ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ്. മിക്ക അപ്ഡേറ്റുകളും വരുന്നത് അത് ചിയാൻ വിക്രമിനെ വെച്ചൊരു ചിത്രമായിരിക്കുമെന്നാണ്. ഏതായാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഇതുവരെയായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. ചിയാൻ വിക്രമിനെ വെച്ച് അടുത്തൊരു മികച്ച ചിത്രം തന്നെയായിരിക്കും ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു ചിത്രത്തിനായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. അടുത്തതായി ഇനി കാർത്തി നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രമാണ് വാ വാത്തിയാർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന ജൂലൈ മാസം നടക്കാനിരുന്നായിരുന്നു. പക്ഷേ ചില ഫിനാൻഷ്യൽ ഇഷ്യൂ കാരണം ഈ ഒരു ചിത്രത്തിന്റെ റിലീസൊക്കെ ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു ചിത്രം സെപ്റ്റംബർ മാസം തിയേറ്ററിലേക്ക് റിലീസ് നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിയാൻ വിക്രമിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ച, കൂടാതെ തന്നെ ശങ്കർ എന്ന ഡയറക്ടറിന്റെ ഒക്കെ ആയാലും ഇവരുടെ രണ്ടുപേരുടെയൊക്കെ പീക്കായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു അന്യൻ എന്ന ചിത്രം. അന്ന് തമിഴ് സിനിമയുടെ ഒരു പീക്ക് എന്ന് പറയുകയാണെങ്കിലും ഈ ഒരു ചിത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ചിത്രം അത്രയും വലിയൊരു ഹിറ്റായിരുന്നു അന്നായിട്ടുള്ളത്. ഈ ഒരു ചിത്രം റിലീസിനെത്തി ഏകദേശം 20 ഇയേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം അന്ന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 31 കോടി രൂപയായിരുന്നു കളക്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 6 കോടി രൂപ. അന്ധകാലത്താണ് ഇത്രയും വലിയൊരു കളക്ഷൻ. കൂടാതെ തന്നെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ കേട്ടാൽ ഞെട്ടിപ്പോകും. കാരണം 81 കോടി രൂപയോളമായിരുന്നു അന്ന് ഈ ഒരു ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. ഒരു 20 കോടി രൂപയുടെ കാണ്ട് വ്യത്യാസമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ചിത്രമായതിനെ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ തമിഴിൽ തന്നെ ആദ്യത്തെ 100 കോടി അടിച്ച ചിത്രം എന്ന റെക്കോർഡും ഈ ഒരു ചിത്രം സ്വന്തമാക്കേണ്ടതായിരുന്നു. എന്തായാലും ഏറ്റവും വലിയൊരു പീക്ക് ഹിറ്റ് തന്നെയായിരുന്നു ഈ ഒരു ചിത്രം ആ ഒരു ടൈമിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ദുൽഖർ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു തെലുങ്ക് ചിത്രമാണ് കാന്ത എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയുള്ള ഏകദേശം ഒരു പ്രോപ്പർ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റുക വരിക അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രം വരുന്ന ഓഗസ്റ്റ് 1-ന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്യുന്നതാണ്. അത് ആ ഒരു ടൈം ഏകദേശം ഒരു ടൈം എന്നൊക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏകദേശം ഒരു ജൂലൈ 25-നൊക്കെ ആയിട്ട് വിജയ് ദേവർകൊണ്ടയുടെ കിങ്ഡം എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അടുത്തൊരു ക്ലാഷ് റിലീസ് ഏകദേശം ഒരു വീക്കിന്റെ വ്യത്യാസത്തിലൊക്കെ നടക്കാനുള്ള ചാൻസ് ഒക്കെ തന്നെ കാണുന്നുണ്ട്. കാരണം രണ്ടും വമ്പൻ ചിത്രങ്ങളായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ലാലേട്ടന്റെ റീ റിലീസ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുമ്പ് എന്തോരം തരംഗമുണ്ടാക്കിയോ അതേ ഒരു തരംഗം ഇപ്പൊ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ ടോട്ടൽ എറൗണ്ട് ഏറ്റവും വേൾഡ് വൈഡ് കളക്ഷനായി 3 കോടി 80 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം റീ റിലീസായി എത്തിയ ചിത്രങ്ങളിൽ അടുത്തൊരു ബിഗ്ഗസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു തേർഡ് ഹയസ്റ്റ് ഗ്രോസർ എന്ന റെക്കോർഡൊക്കെ ഈ ഒരു ചിത്രത്തിന് ഏകദേശം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അജിത്തിന്റെ കരിയറിൽ തന്നെ ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി അജിത്തിന്റെ മൊത്തം സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കളക്ഷൻ നേടിയെടുത്തിട്ടുള്ള ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സമയത്തുള്ള ആദിക് രവിചന്ദ്രന്റെ കൂടെയാണ് അടുത്ത ചിത്രം ഏകദേശം ഒരു AK 64 എന്ന ചിത്രം എന്നത്തിൽ ഒന്നിക്കാൻ പോകുന്നതെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ അജിത്തിന്റെ 64-ാമത്തെ ചിത്രത്തിൽ അഭിനയിക്കാൻ അജിത് ഏകദേശം സാലറിയായി 180 കോടി രൂപയോളം വാങ്ങിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ മൊത്തം ഈ ഒരു ഡയറക്ടറിന്റെയും ബാക്കിയുള്ളവരുടെ എല്ലാം പൈസ കൂട്ടി നോക്കുകയാണെങ്കിൽ ഏകദേശം 270 കോടി രൂപയായിരിക്കും ഈ ഒരു ചിത്രത്തിന് ഓവറോൾ ബഡ്ജറ്റായി വരിക എന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന നവംബർ മാസമൊക്കെ ആയിട്ടാണ് തുടങ്ങാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു റെട്രോ എന്ന ചിത്രം. പക്ഷേ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചിത്രത്തിന്റെയൊക്കെ ഒരു എക്സ്റ്റൻഡ് കുറച്ച് കട്ടഡ് വെർഷനൊക്കെ പുറത്തിറങ്ങാനുണ്ടായിരുന്നു. കാരണം കുറേ ഡീപ്പായിട്ടുള്ള ഇമോഷൻ സീക്വൻസും കൂടാതെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസ്, അങ്ങനെ കുറേ സീക്വൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് OTTയിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യുമെന്നൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും OTT റിലീസായി എത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന് സമയത്തുള്ള കാർത്തിക് സുബ്ബരാജ് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, കാർത്തിക് സുബ്ബരാജ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഡിലീറ്റഡ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഒരു 3-4 മാസത്തിന് ശേഷം നെറ്റ്ഫ്ലിക്സ് വഴി OTT release ആയി ഏകദേശം ഒരു 4-5 എപ്പിസോഡിന് പറ്റി ഏകദേശം ഒരു 40 മിനിറ്റോളം വരുന്ന സീൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ആയിട്ടൊരു സീരീസ് എന്ന രീതിയിൽ ഇറക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ OTTക്കാർ നെറ്റ്ഫ്ലിക്സുകാരൊന്നും അത് സമ്മതിച്ചില്ല. അതുകൊണ്ടായിരുന്നു ആ ഒരു എക്സ്റ്റൻഡഡ് കട്ടൊന്നും പുറത്തിറക്കാനുള്ളൊരു കാര്യം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷ് നായകനെ ഈ വരുന്ന ജൂൺ 20-ന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കുബേരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ നമ്മുടെ കേരളത്തിലുള്ള ബുക്കിംഗ് ഓപ്പൺ ചെയ്യുക നാളെ രാവിലെ 10 മണി തൊട്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് നമ്മുടെ കേരളത്തിലുള്ള വിതരണാവകാശങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ദുൽഖറിന്റെ നിർമ്മാണ കമ്പനി തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈപ്പൊക്കെ തന്നെയാണ് തിയേറ്റർ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ ആരംഭിക്കുന്നത് രാവിലെ 6 മണി തൊട്ടായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. കമലഹാസനും STRും കൂടാതെ തന്നെ മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ഹൈ ബഡ്ജറ്റ് ചിത്രമായിരുന്നു Thug Life എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് സമയം മുതൽ ആവറേജ് അല്ലെങ്കിൽ ആവറേജ് താഴെ മുതലുള്ള റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പോലുള്ള ചിത്രത്തിന്റെ ഒരു ചിത്രം വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന് ഇതുവരെയായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് 100 കോടി രൂപയ്ക്ക് താഴെ മാത്രമാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലെ നായകനായിട്ടുള്ള കമലഹാസനെയും കൂടാതെ സംവിധാനമായിട്ടുള്ള മണിരത്നത്തിന്റെയും ഉൾപ്പെടെ സാലറിയും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഓവറോൾ ബഡ്ജറ്റ് ഏകദേശം 300 കോടി രൂപയോളമാണ് വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടിയെടുക്കാൻ സാധിക്കാതെ പരാജയപ്പെട്ടു പോകേണ്ട ഒരു സാധ്യതയായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമൊക്കെ നേടുമെന്ന് പറഞ്ഞാൽ വലിയൊരു റിലീസിലൊക്കെ ആയിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളൂ. എന്തായാലും ചിത്രം വലിയൊരു വിജയമൊന്നും തിയേറ്ററിലേക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയവും ഒക്കെ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ആദ്യത്തെ 100 കോടി ക്ലബ് എന്ന നേട്ടമൊക്കെ നേടിക്കൊടുത്തിട്ടുള്ള ചിത്രമായിരുന്നു മാർക്കോ എന്ന ചിത്രം. മാർക്കോ എന്ന ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുന്ന ചിത്രത്തിലെ ടീം ചിത്രത്തിന് ശേഷം മാർക്കോ 1-ന് ശേഷം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ് മാർക്കോ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഡ്രോപ്പ് ചെയ്തെന്ന്. ഇപ്പോൾ ഉണ്ണിമുകുന്ദനായാലും പറഞ്ഞിട്ടുള്ളത് മാർക്കോ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഡ്രോപ്പ് ചെയ്തു എങ്കിൽ പോലും അതിലും മികച്ച ചിത്രങ്ങളുമായി അല്ലെങ്കിൽ നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ഷൻ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ചിത്രവുമായി പുള്ളി ഇനിയും തിരിച്ചു വരുമെന്നും ഇപ്പോൾ ആ ഒരു പോസ്റ്റ് വഴിയൊക്കെ ആയാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ ആയാലും കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.